സുരേഷ് ചേട്ടാ, എന്തെടുക്കുവാ അവിടെ?
ആ, പറഞ്ഞില്ലേ?
ഇല്ല.
ഇത് നമ്മുടെ കമ്പോസ്റ്റ് അല്ലേ?
കമ്പോസ്റ്റോ?
ആ, നമുക്ക് വീട്ടിലെ മാലിന്യങ്ങൾ എങ്ങനെ മറവ് ചെയ്യാന്നുള്ളതാണ്.
ആഹാ.
അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കുറച്ച് ദിവസമായി ഇതിനകത്ത് പുഴുക്കളും അതുപോലെ നമ്മുടെ ഈ മണിയനീച്ച എന്ന് പറയുന്ന പൊടിയീച്ച ഉണ്ടല്ലോ, പൊടിയീച്ചയും ഒക്കെ ഇങ്ങനെ വരും, ചെറിയ ചെറിയ പുഴുക്കളുമൊക്കെ.
ആ. ആ. ആ ആ ആ ആ ആ. അപ്പം ഇതിനകത്ത്
നമ്മളത് ക്ലിയറായിട്ട് അതിൻ്റെ ചകിരിച്ചോറ് ചേർത്തിട്ടുള്ള കെമിക്കലും അതുപോലെ തന്നെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
ആ ആഹാ.
ഇളക്കിയെല്ലാം റെഡിയാക്കി. ഇപ്പോൾ ഇതിനകത്തൊരു സ്മെല്ലും ഇല്ല, ഒരു പുഴുവും ഇല്ല, ഒരു പ്രശ്നമില്ല.
ആ ആ.
നോക്കിയാൽ എല്ലാം ക്ലീനായിട്ടല്ലേ കിടക്കുന്നത്.
ശരിയാ ശരിയാ ശരിയാ. ഞാനിവിടെ വന്നപ്പോൾ ഒരു സ്മെല്ലാട്ടെ ഒന്നുമില്ല.
ആ, നമ്മൾ വെച്ചിരിക്കുന്ന വേണ്ടേ, ഇത് പച്ചക്കറിയുടെയാണ്, കണ്ടില്ലേ?
അപ്പം എന്തെല്ലാം ഇടും ഇതിനകത്തിൽ? ആ ആ ആ
ഇതെന്ന് പറയുന്നത് നമ്മുടെ ചീര, ചീരയുടെ തണ്ട് ചെറുതായിട്ട്, കരിയാപ്പിലയുടെ തണ്ട് എല്ലാം ചെറുതായിട്ട് എടുത്തു.
ആ ആ
എന്നിട്ട് ഇത് സവാളയുടെ പീസ്, ഇത് കുക്കുംബറിൻ്റെ പീസ്, ഇത് ഏത്തയ്ക്കാത്തൊലി, പിന്നെ കായ, ചെറിയ ഉള്ളി, ഇതെല്ലാം നമ്മളൊരു ഒരിഞ്ച് ഹൈറ്റിലാണ് ഇടുന്നത്.
ആ ആ ആ ആ ഉം, ഉം, ഉം.
ഒരു ഒരു ഇഞ്ച് ഹൈറ്റ് ആയിട്ടില്ല. അപ്പോൾ വീണ്ടും കുറച്ച് നമ്മുടെ ബാക്കി മാലിന്യങ്ങൾ, ചക്കയുടെ ചുള, അത് ചീത്ത ആയത്, സവാള ഉള്ളിയുടെ പീസുകളെ, നമ്മുടെ വീട്ടിലെ ചോറ്, അതെല്ലാം ഇങ്ങനെ ഒരു ലെയറായിട്ട് നമ്മളിങ്ങനെ ഇടുകയാണ്.
ആ ആ ആ. ഓക്കെ ഓക്കെ. ഉം, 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 ഉം.
ഇതൊരു ലെയർ ഇട്ടതിന് ശേഷം അപ്പോൾ ഏകദേശം ഇതിനകത്ത് മീനുണ്ട്. ഇതുണ്ട്, ഇത് ഉണക്കമീൻ്റെ ഉണക്കമീൻ്റെ പീസാണ്, അതും ചെറുതായിട്ട് കണ്ടിച്ചു.
ഓ.
അതുപോലെ തന്നെ മുട്ടയുടെ പീസുണ്ട്, അതും കണ്ടിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഇതെല്ലാം നമ്മൾ ചെറിയ പീസുകളാക്കും.
ആ ആ.
എന്നിട്ട് നമ്മുടെ മിശ്രിതം ആഡ് ചെയ്തിട്ടുള്ള ചകിരിച്ചോറ് അതിനകത്ത് ആ ലെയറിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ വിതറും.
ഉം, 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 ഉം. ആ.
അപ്പോൾ അത് വിതറിയതിന് ശേഷം അപ്പോൾ ഏകദേശം അത് മൊത്തം, ഏകദേശമല്ല പൂർണ്ണമായിട്ടും അത് മൂടുന്ന രീതിയിലാണ് നമ്മൾ വിതറുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ വിതറിയതിന് ശേഷം വീണ്ടും അടുത്തൊരു ലെയറായിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ അടുക്കള മാലിന്യങ്ങൾ, അതിനകത്ത് ഇത് ഇച്ചിരി വലിയ പീസാണ്, അപ്പോൾ ഇത് നമ്മൾ കൈകൊണ്ടങ്ങ് ഉടയ്ക്കും.
ഓ. ആ. ഉം, ഉം. ഓക്കെ.
അത് വെള്ളരിക്കയുടെ പീസാണ്.
ഉം, ഉം.
കണ്ടോ, ഇത് കണ്ടോ, അരിഞ്ഞ് ഇട്ടിരിക്കുന്നതാണ് ഏത്തക്കയുടെ തൊലി.
ആ.
ഇതേ വെള്ളരിക്ക പീസ് റെഡിയായിക്കൊണ്ട് വീണ്ടും അത് മുഴുവനായിട്ട് മുഴുവനായിട്ട് അങ്ങ് ഇടുകയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിനനുസരിച്ച് നമ്മളിതിനകത്തിൻ്റെ കെമിക്കൽ നമ്മൾ ചേർക്കണമെന്നേ ഉള്ളൂ.
ഓ, കെമിക്കൽ എന്ന് ഉദ്ദേശിക്കുമ്പോൾ എന്താണ്?
കെമിക്കൽ എന്ന് പറഞ്ഞാൽ ഈ ഇത് ചകിരിച്ചോറാണിത്.
ഓക്കെ.
ചകിരിച്ചോറിനകത്ത് കമ്പനി നമുക്ക് തന്നിരിക്കുന്ന ഒരു കെമിക്കൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആഹാ. Okay okay.
അപ്പോൾ ആ സാധനം നമ്മൾ എടുത്തിട്ട് ആവശ്യത്തിന്, ആവശ്യമല്ല നല്ലപോലെ അത് ഉപയോഗിക്കും.
ഉം.
കാരണം നമുക്ക് ഈ അഴുക്കുണ്ടാകാൻ പാടില്ല, വാടയുണ്ടാകാൻ പാടില്ല, അണുക്കളുണ്ടാകാൻ പാടില്ല.
ഓ ഓ. ഉം.
തന്നെയല്ല ഇതിനൊരു പ്രധാന ഘടകം വെച്ചാൽ നല്ല വായു സഞ്ചാരം എടുത്ത് വെച്ചാൽ ഏറ്റവും നല്ലതാണ്.
ഉം. ഓക്കെ. അപ്പം നമ്മുടെ ഈ ഇതിവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വീടിനകത്ത് തന്നെയാണ്.
ആ, നമ്മുടെ വീടിനകത്താണ് ഇത്.
ആഹാ.
നമ്മൾ സത്യം പറഞ്ഞാൽ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പഞ്ചായത്ത് നമുക്ക് പദ്ധതി ഉൾപ്പെടുത്തി തന്നതാണ്.
ആ. ആഹാ ഹാ.
അപ്പം നമ്മൾ കുറച്ച് പൈസ അടച്ചു.
ഓ ഓ നമ്മുടെ ആ ഗ്രാമസഭ പോലുള്ളതാണോ?
പക്ഷെ ആ നമ്മൾ പൈസ അടയ്ക്കാന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ സ്വന്തമായിട്ടൊന്നും ചെയ്യത്തില്ലല്ലോ, ചെയ്യാൻ നമ്മളെല്ലാം ബുദ്ധിമുട്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് പ്രയോജനപ്പെടുത്തി. ദേ ഇത്ര ക്ലീനാക്കി നമ്മൾ ഈ സാധനം ഇപ്പോൾ
ഓക്കെ. ഇത് എത്ര ദിവസത്തിനുള്ളിൽ നമ്മുടെ കമ്പോസ്റ്റ് വേസ്റ്റ് ആകും ഇത്?
ഇതിപ്പോൾ ഇതിപ്പോൾ തീർന്ന് തീർന്നല്ലേ. ഇതിപ്പം ഏകദേശം മൂന്നാലഞ്ച് ദിവസം കൂടെ കഴിയുമ്പം ഒരു ബിന്നങ്ങ് റെഡിയാവും, ആദ്യത്തെ ബിന്ന്.
ഓക്കെ. ഓ.
അപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ആ ബിന്നെടുത്തതിൻ്റെ ഏറ്റവും താഴെ വെക്കും, താഴെ വെച്ചിട്ട് അടുത്ത ബിന്നെടുക്കും.
ഓക്കെ. ഓ ഹോ ഹോ ഹോ.
അങ്ങനെ ഏതാണ്ട് ഒരു മാസം ആകുമ്പോഴത്തേക്ക് ഇത് പൂർണ്ണമായും നമുക്ക് കമ്പോസ്റ്റ് ഇടാം. അപ്പോൾ എനിക്കാണെങ്കിൽ തെങ്ങുണ്ട്, അതുപോലെ കുറച്ച് പച്ചക്കറിയുണ്ട്.
ഓക്കെ. ആഹാ.
ആ കുറച്ച്
ചേട്ടന് എന്തുവായിരുന്നു, കൃഷിഭവനിലായിരുന്നോ ജോലി?
ഓ ഇത് നമ്മളൊരു കർഷകനാണോ? അല്ല, ഒന്നും അല്ല, ഒരു സാധാരണക്കാരൻ.
ആ. ആ.
അല്ല, അതിന് പ്രത്യേകതയൊന്നുമില്ല.
അപ്പോൾ കൃഷിയിലേക്ക് വരുവാണ്.
ആ കൃഷിയിലേക്ക് വരികണമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എന്തായിരുന്നു ചേട്ടന് ജോലി എന്തായിരുന്നു?
ജോലിയെ പറ്റിയൊന്നും ഒക്കെ ജോലി സർക്കാർ സേവനമായിരുന്നു.
ആഹാ.
അപ്പോൾ ഇത് നമ്മൾ ഊരി ഇനി ഇത് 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 കഴുകി എല്ലാം റെഡിയാക്കി വെച്ച് ഇനി അടുത്ത ദിവസത്തേക്ക്.
റിട്ടയർ റിട്ടയർഡ് ആയോ? അല്ല ചേട്ടാ, ഒരു നിമിഷം, റിട്ടയർഡ് ആയായിരുന്നോ?
ആ റിട്ടയർഡായി.
ഓ. അപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫ് ഇപ്പോൾ ഇങ്ങനെയാണ്.
റിട്ടയർമെൻറ്റ് ലൈഫ് ആഘോഷിക്കുക. ആ ആഘോഷത്തിൻ്റെ കൂടെ ഇനി ഇതിൻ്റെ ആ വലിയ ബിന്ന് വെച്ച് ചെയ്യണമെന്നോ അതിനെപ്പറ്റി പഠിച്ചിട്ട് ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ട് ഇതൊരു വ്യവസായമാക്കിയാൽ കൊള്ളാമെന്നുണ്ട്.
ഉം. ആ ആ.
എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ?
ആ. അപ്പോൾ ഏറ്റവും നല്ലൊരു
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ. അപ്പോൾ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റുകൾ മൊത്തം പോയി, ഒന്നുമില്ല.
ഉം. ഉം.
പിന്നെ ഇതിനകത്ത് വെള്ളം ആണ് പ്രധാനം. വെള്ളം ഉണ്ടാകാൻ പാടില്ല.
ഉം.
നമ്മുടെ മാലിന്യത്തിനകത്ത്
ഉം.
വെള്ളം തോർത്തി അതൊക്കെ നമുക്ക് അടുക്ക എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
ഉം.
ഇതിനകത്ത് പ്ലാസ്റ്റിക്കോ അഴുക്കുകളോ ഒന്നും ഇടാൻ ഇടേണ്ടതല്ല. കാരണം പ്ലാസ്റ്റിക്കുകൾ പൂർണ്ണമായിട്ട് കൊടുക്കാൻ ഹരിതകർമ്മസേനയുണ്ട്.
ഓ.
അതുപോലെ നമ്മുടെ ചെരുപ്പ് മറ്റുള്ള ലെതർ സാധനങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വർഷത്തിൽ ഒരു പ്രാവശ്യം അവരെടുക്കും.
ഉം. ഉം.
അതേപോലെ തന്നെ കുപ്പി ഗ്ലാസ്, ഇതൊന്നും റോഡിലൊന്നും വലിച്ചെറിയേണ്ട ഒരു കാര്യമില്ല.
ഉം.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോഴിയുടെ ആണെങ്കിലും എന്ത് സാധനമാണെങ്കിലും നമുക്കിതുപോലെ മറവ് ചെയ്യാനുള്ളതേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ചില ജനങ്ങൾ ഇതിന് വിപരീതമായി പ്രവർത്തിക്കുന്നു.
ഉം. ഓ.
അവരെ എന്ത് ചെയ്യാൻ പറ്റും? അവരെ കണ്ടെത്തുന്നവർക്ക് ആയിരം പതിനായിരം കൊടുക്കാമെന്ന് പറഞ്ഞാലും ആരും കണ്ടെത്താനും പോകത്തില്ല, അവർ തുറന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ ഒരു വ്യവസ്ഥിതിക്കൊരു മാറ്റം വന്നാൽ നമ്മുടെ പരിസരം തന്നെയല്ല, നമ്മുടെ സ്ഥലത്തുള്ള എല്ലാ മാലിന്യങ്ങളും നീങ്ങുകയും ചെയ്യും. അതുപോലെ ജല ജലജന്യ രോഗങ്ങളായ കൊതുകിൻ്റെ ഡെങ്കിപ്പനി, അതുപോലെ എലിപ്പനികൾ, ഇങ്ങനെ ഇതിനൊന്നും ആഹാരം കഴിക്കാനില്ലെങ്കിൽ പിന്നെ ഒന്നും കാണുമോ? അപ്പോൾ ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് നല്ല ആരോഗ്യപരമായ ഒരു ജീവിതം നമുക്ക് സമ്പുഷ്ടമാക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരും അതേപോലെ തന്നെ നമ്മുടെ വ്യവസ്ഥിതികളും എല്ലാം നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണെന്നുള്ളത് നമ്മളത് പരമാവധി പ്രയോജനപ്പെടുത്തുക.
ഓക്കെ, thank you ചേട്ടാ, thank you.
Okay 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 okay.